ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് കുറേ ആയി. നമ്മുടെ കോലോത്തുംകടവുള്ള എന്താ പറയുക ആമ്പൽപ്പാടം കാണാൻ വേണ്ടിയിട്ട് പോകണമെന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചത് അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വെയിലിങ്ങനെ ഉദിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ അത്യാവശ്യം തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രാവിലെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു സ്ഥലത്തൊക്കെ ഇതാ ഇനി വത്തക്ക കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നന്നായിട്ടുണ്ടായത് കാരണം ഇന്നാട് കുറച്ച് കൂടുതലായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ ആരോ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ കണ്ട് നിൽക്കുന്ന സമയത്ത് ഏതോ ഒരു മീഡിയൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണ്ണിൽ വിടരും രാത്താരങ്ങൾ ഉയിരുകൊണ്ട മഴയോ, കിളികൾ പറയാതിതൾ വിരിഞ്ഞ കഥയോ, പുഴകളോ വഴികളോ തിര തൊടുന്ന പുതിയ കരകളോ.